പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ വീഡിയോയിലൂടെ THIRUVONAM നക്ഷത്രക്കാർക്ക് എപ്രകാരമാണ് വ്യാഴമാറ്റം ബാധകമാകുക എന്നുള്ളതാണ് നാം പരിശോധിക്കുന്നത്. കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ് മേടമാസം മുപ്പത്തി ഒന്നാം തീയതി, അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മാസം പതിനാലാം തീയതി അന്ന് രാത്രി പത്ത് മണി എട്ട് മിനിറ്റിന് ഇടവൻ രാശിയിൽ നിന്ന് മിഥുനൻ രാശിയിലേക്ക് വ്യാഴ സംക്രമം നടക്കുകയാണ്. അപ്പോൾ ഈ മാറ്റം THIRUVONAM നക്ഷത്രക്കാർക്ക് ഗുണപരമാണോ ദോഷപരമാണോ? ഗുണപരമാണെങ്കിൽ അതിൻ്റെ ഗുണവീര്യം വർദ്ധിപ്പിക്കുവാൻ എന്ത് ചെയ്യണം? ദോഷകരമാണെങ്കിൽ ആ ദോഷം കുറയ്ക്കാൻ എന്ത് ചെയ്യണം എന്നുള്ള കാര്യങ്ങളെല്ലാം ഇന്നത്തെ വീഡിയോയിലൂടെ നാം ചർച്ച ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് പൂർണ്ണമായി കാണാൻ വിട്ടുപോകരുത്. നമസ്കാരം, ഹിന്ദു വിഷൻ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ആർ ജെ അയ്യർ ഹരിചന്ദന മഠം. ഇതിൻ്റെ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും നമ്മുടെ വാട്സപ്പ് ചാനലിൻ്റെ ലിങ്കുണ്ട്. നിത്യവും രാവിലെ ഹൈന്ദവ ആചാര സംബന്ധമായ കാര്യങ്ങൾ, മോട്ടിവേഷണൽ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, മാത്രമല്ല ജ്യോതിഷ സംബന്ധമായ കാര്യങ്ങളും നിങ്ങൾക്ക് അപ്ഡേറ്റഡ് ആയിട്ട് എന്ന് രാവിലെ നിങ്ങളുടെ മൊബൈൽ സൗജന്യമായിട്ട് ലഭ്യമാകുന്നതാണ്. മാത്രമല്ല, ഇപ്പോൾ ഈ വാട്സപ്പ് ചാനൽ ജോയിൻ ചെയ്യുന്നവർക്ക് നിങ്ങളുടെ പിറന്നാളിന്, നിങ്ങളുടെ മാത്രമല്ല നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ പിറന്നാളിന് സൗജന്യമായിട്ട് പുഷ്പാഞ്ജലി അർച്ചനകൾ നടത്തി കിട്ടുന്നതാണ്. പിന്നെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർക്കും ചില കാര്യങ്ങളുണ്ട്. ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇവ രേഖപ്പെടുത്തിയാൽ ഇവിടെ നടക്കുന്ന ചില പൂജാ പ്രാർത്ഥനകളിൽ നിങ്ങളെ ഉൾക്കൊള്ളിക്കാൻ കഴിയുന്നതാണ്. അത് ഒരു മാസത്തേക്കായിരിക്കും ഇപ്രകാരം ചെയ്യുക. കൂടുതലായിട്ട് വേണമെന്നുള്ളവർ ഇതിൽ അപ്ലോഡ് ചെയ്യുന്ന മറ്റ് വീഡിയോകളുണ്ടാവുമല്ലോ, അതിൻ്റെ കീഴെയും ഇപ്രകാരം ഡീറ്റെയിൽസ് കൊടുക്കുക. അങ്ങനെ ചെയ്യണമെങ്കിൽ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിരിക്കണം. ഇതുവരെ അത് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. മാത്രമല്ല, ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടി വിട്ടുപോകരുത്. കാരണം എങ്കിൽ മാത്രമായിരിക്കുമല്ലോ നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് ചാനലിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകളെ കുറിച്ച് അറിയാൻ കഴിയുക. അപ്പോൾ വ്യാഴമാറ്റം എങ്ങനെയാണെന്നൊന്ന് നമുക്ക് ചുരുക്കത്തിൽ മനസ്സിലാക്കാം.
വ്യാഴം മെയ് പതിനാലിന് മിഥുനൻ രാശിയിൽ നൂറ്റി അൻപത്തിയെട്ട് ദിവസക്കാലം സഞ്ചരിക്കുന്നു. അതിനുശേഷം ഒക്ടോബർ പതിനെട്ടാം തീയതി വ്യാഴം കർക്കടകൻ രാശിയിൽ പ്രവേശിക്കും. അതിനെ തുടർന്ന് ഇരുപത്തിയഞ്ച് ദിവസം സഞ്ചരിച്ചതിനു ശേഷം നവംബർ പതിനൊന്നിന് വ്യാഴം വക്രഗതിയിൽ നാൽപ്പത്തി ഒൻപത് ദിവസം അവിടെ സഞ്ചരിക്കുന്നു. അതിനെ തുടർന്ന് വക്രഗതിയിൽ തന്നെ വ്യാഴം മിഥുനൻ രാശിയിൽ പ്രവേശിക്കുന്നു. തുടർന്ന് ഡിസംബർ അഞ്ചാം തീയതി വരെ വ്യാഴം വക്രഗതിയിൽ സഞ്ചരിക്കുന്നു. അതിനുശേഷം തൊണ്ണൂറ്റിയേഴ് ദിവസക്കാലം, അതായത് മാർച്ച് മാസം പതിനൊന്ന് വരെ വ്യാഴം നേർരേഖയിൽ സഞ്ചരിക്കാൻ തുടങ്ങും.
തുടർന്ന് എൺപത്തിനാല് ദിവസം കൂടി സഞ്ചരിച്ച ശേഷം വ്യാഴം രണ്ടായിരത്തി ഇരുപത്തി ആറാം വർഷം ജൂൺ മാസം രണ്ടാം തീയതി കർക്കിടക രാശിയിൽ പ്രവേശിക്കും. അപ്പോൾ ഈ മാറ്റം ഈ നക്ഷത്രത്തിൽ എങ്ങനെ പ്രതിഫലിക്കുന്നു എന്നുള്ളത് നമുക്ക് പരിശോധിക്കാം.
THIRUVONAM നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ വ്യാഴമാറ്റം തൊഴിലുമായി ബന്ധപ്പെട്ട് ചില പ്രശ്നങ്ങൾക്ക് കാരണമാകും എന്നൊരു സൂചനയുണ്ട്. പ്രധാനമായിട്ടും തൊഴിലിൽ പ്രൊമോഷൻ ഉണ്ടായി വരാൻ സാധ്യതയുള്ളവർക്ക് പോലും ചില തടസ്സങ്ങൾ തൊട്ടു മുന്നിൽ വന്നു ചേരാം. മാത്രമല്ല, സ്ഥലം മാറ്റം ആയിട്ടുള്ള ബന്ധപ്പെട്ട ചില കാര്യങ്ങളും ഈ ഒരു കാലയളവിൽ വന്നു കൂടാവുന്നതാണ്. മാത്രമല്ല, പുതുതായിട്ട് തൊഴിലിൽ പ്രവേശിക്കാൻ പോകുന്നവർക്ക് തൊട്ട് തൊട്ടില്ല എന്ന മട്ടിൽ എത്തുമ്പോൾ ചില കാര്യതടസ്സങ്ങൾ ഉണ്ടായി വന്നേക്കാം. എന്നാൽ വിദേശ രാജ്യവുമായി ബന്ധപ്പെടുത്തി തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് ചില ആനുകൂല്യങ്ങൾ ലഭ്യമാകുന്നതാണ്. എന്നിരിക്കലും വിദേശത്ത് ഇപ്പോൾ നിലവിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് തങ്ങളുടെ തൊഴിൽ മാറാൻ അത്ര കണ്ട് യോജ്യമായ സമയമല്ല. ഒരു തൊണ്ണൂറ് ശതമാനം മറ്റൊരു ജോലി ഓക്കെ ആയിട്ടുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾ ഇപ്പോഴത്തെ ജോലി ഉപേക്ഷിച്ച് മറ്റൊരു ജോലിയിലേക്ക് പ്രവേശിക്കാവൂ എന്നുള്ളതും അറിയുക. പിന്നെ കുടുംബജീവിതവുമായിട്ട് ബന്ധപ്പെടുത്തി നമ്മൾ വാക്കുതർക്കങ്ങൾക്കും അല്ലെങ്കിൽ അനാവശ്യമായ ആരോപണങ്ങൾക്കും ഇടയാകുന്ന പരാമർശങ്ങളൊന്നും നടത്തിയേക്കരുത്. ചില വ്യക്തികളുടെ പുറമേ നിന്നുള്ള ഇടപെടൽ കുടുംബജീവിതത്തിൽ ചില പ്രയാസങ്ങൾ ഉണ്ടാക്കി തീർക്കാൻ കാരണമാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കുടുംബജീവിത സംബന്ധിയായിട്ടുള്ള കാര്യങ്ങൾ അതിൽ ഇടപെടാൻ നമ്മുടെ ബന്ധുക്കളെയോ സുഹൃത്തുക്കളെയോ അധികം അനുവദിക്കാതിരിക്കുന്നതായിരിക്കും ഏറെ ഉത്തമം. വിദ്യാർത്ഥികൾക്ക് പഠനപരമായിട്ടുള്ള പുരോഗതി കൈവരിക്കാൻ കഴിയുന്നതാണ്. എങ്കിലും ചില അനാവശ്യമായിട്ടുള്ള കാര്യങ്ങളിൽ ഇടപെടുന്നത് അവരുടെ പഠന നിലവാരത്തെ കുറച്ചേക്കും. പ്രധാനമായിട്ടും മൊബൈൽ ഫോണിൽ കൂടുതൽ നേരം ചിലവഴിക്കുന്നത്, അതുമാത്രമല്ല നമ്മുടെ ഭാവിയിലേക്ക് വലിയ പ്രയോജനം നൽകാത്ത ചില ഫ്രണ്ട്ഷിപ്പുകളോ അങ്ങനെ ഗെയിമുകളോ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിൽ കൂടുതൽ ഇടപെട്ട് നിൽക്കുന്നതൊക്കെ അവരുടെ പഠന നിലവാരത്തിന് സാരമായി ബാധിക്കുന്ന ഒരു ഘടകമായിരിക്കും. പുതിയ വാഹനം, പുതിയ വീട് മുതലായൊക്കെ സ്വന്തമാക്കാൻ ഈ വ്യാഴമാറ്റം സഹായിക്കുമെങ്കിലും വീടുമായി ബന്ധപ്പെട്ട് കനത്തതായിട്ടുള്ള ബാധ്യത എടുത്തു വയ്ക്കുന്നത് ഒട്ടും ഗുണകരമാവുകയില്ല. കാരണം ചെറിയ തോതിൽ ആരംഭിക്കുന്ന കടബാധ്യതകൾ വർദ്ധിപ്പിച്ചു കൊണ്ടുവരാം എന്നുള്ളതാണ്. ചിട്ടി, ലോണ് മുതലായൊക്കെ ലഭ്യമാകാൻ കാലം അനുകൂലമാണെങ്കിലും ഇത് അത്യാവശ്യമുണ്ടെങ്കിൽ മാത്രം സ്വീകരിക്കാൻ ശ്രമിക്കുക. കാലുമായി ബന്ധപ്പെട്ട ചില രോഗങ്ങൾ, ചർമ്മരോഗങ്ങൾ മുതലായവ ഈ ഒരു കാലഘട്ടത്തിൽ ഉണ്ടായി വന്നേക്കാം. ജീവിതശൈലി രോഗങ്ങളുമായി ബന്ധപ്പെട്ട് ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നവർ തങ്ങളുടെ ഭക്ഷണ കാര്യങ്ങളിലും അതുപോലെ തന്നെ ദൈനംദിനമായിട്ടുള്ള എക്സസൈസിലും ചില പരിവർത്തനങ്ങളൊക്കെ വരുത്തേണ്ടതുണ്ട്.
ഇല്ലെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ ഈ ജീവിതശൈലി രോഗങ്ങളിൽ നിന്നുള്ള ബുദ്ധിമുട്ട് നമുക്ക് കൂടി വരുന്നതാണ്. പണം കടം കൊടുക്കാനും പണം മേടിക്കുവാനും പറ്റിയ കാലമല്ല. നമ്മുടെ കയ്യിലിരിക്കുന്ന പണം സ്വീകരിച്ചതിന് ശേഷം ഇരട്ടി പലിശ നൽകാമെന്നോ അല്ലെങ്കിൽ ആകർഷകമായ രീതിയിലുള്ള സേവനങ്ങൾ നൽകാമെന്നോ പറഞ്ഞ് സമീപിക്കുന്നവരെ കുറച്ച് ശ്രദ്ധയോടുകൂടി വീക്ഷിക്കണം. സാമ്പത്തികപരമായിട്ടുള്ള തട്ടിപ്പുകളിൽ ചെന്നുപെടാൻ സാധ്യതയുള്ള കാലഘട്ടമാണ്. തെരഞ്ഞെടുപ്പുകളിൽ വിജയം കൈവരിക്കാൻ കഴിയുന്നതാണ്. ഉപരിപഠനവുമായി ബന്ധപ്പെട്ട് ചില അനുകൂല കാര്യങ്ങൾ നടന്നു കിട്ടുന്നതാണ്. കുടുംബ ഷെയറുമായി ബന്ധപ്പെട്ട് ചില തർക്കങ്ങൾ ഉടലെടുക്കാൻ കാരണമുണ്ട്. അധികം പരിചയമില്ലാത്ത ബിസിനസ്സുകളിലേക്ക് ഒന്നും നോക്കാതെ ഇറങ്ങിച്ചെന്നേക്കരുത്, സാമ്പത്തിക നഷ്ടം ഉണ്ടായി വരും. അതുപോലെ തന്നെ സ്റ്റോക്ക് മാർക്കറ്റുമായി ബന്ധപ്പെട്ടും അധികം പഠനമൊന്നും ഇല്ലാതെ ഒരു കാര്യത്തിലേക്ക് ഇറങ്ങി ചെന്നേക്കരുത്, അവിടെ സാമ്പത്തിക പ്രയാസം അനുഭവപ്പെട്ടേക്കാം. എല്ല് സംബന്ധമായ ചില രോഗങ്ങളോ വീഴ്ചയോ ഒക്കെ ഉണ്ടായി വരാം. അതുകൊണ്ട് കുറച്ച് ജാഗ്രത വേണം. അടുത്ത ബന്ധുക്കളുമായിട്ട് അഭിപ്രായ വ്യത്യാസത്തിന് കാരണമുണ്ട്. അത് മിക്കവാറും ഏതെങ്കിലും ചടങ്ങുകളുമായി ബന്ധപ്പെട്ട്, പ്രത്യേകിച്ച് മരണവുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ വിവാഹവുമായി അങ്ങനെയുള്ള മംഗളകർമ്മവുമായി ബന്ധപ്പെട്ട് ബന്ധുക്കളെല്ലാം ഒരുമിച്ച് കൂടുന്ന വേളയിലായിരിക്കും ചില ചർച്ചകൾ ഉണ്ടാവുക, അവിടെ വെച്ച് വാക്തർക്കങ്ങൾ ഉണ്ടാവുക. അതൊക്കെ ഒന്ന് കരുതലോടുകൂടി ഇരിക്കേണ്ടതാണ്. കുടുംബക്ഷേത്രം കുറച്ചുകൂടി മെച്ചപ്പെടുത്താൻ പുനരുദ്ധാരണ പ്രക്രിയകളൊക്കെ നടത്താൻ കാരണമുണ്ട്. കുടുംബദേവതയുടെ ആനുകൂല്യം കുറച്ച് കുറയുന്ന കാലയളവാണ്. അതുകൊണ്ട് തന്നെ ദേവതാ പ്രീതിക്ക് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്യണം. തീവണ്ടി യാത്രകളിലൊക്കെ കുറച്ച് ജാഗ്രത വെക്കണം. മോഷണ ശ്രമങ്ങൾ പോലുള്ള കാര്യങ്ങൾ ഉണ്ടായി വരാം. മാത്രമല്ല ട്രെയിനിൻ്റെയൊക്കെ പടിക്കെട്ടിലൊക്കെ നിന്ന് സഞ്ചരിക്കുന്ന ആൾക്കാരെ കുറച്ചുകൂടി ശ്രദ്ധ വെക്കണം. ചില അശ്രദ്ധകൾ നമ്മുടെ ജീവിതത്തിന് വളരെ വലിയ വില നൽകേണ്ടുന്ന അവസ്ഥയിൽ കൊണ്ടെത്തിക്കാവുന്നതാണ്. പ്രണയബന്ധത്തിൽ അനാവശ്യമായ ചോദ്യം ചെയ്യൽ മനോഭാവം ആ ബന്ധത്തെ വഷളാക്കുന്നതാണ്. എഴുത്തുകാർ, സിനിമാ പ്രവർത്തകർ തുടങ്ങിയവർക്കൊക്കെ കാലം അനുകൂലമായി വരുന്നതാണ്. അനാവശ്യമായ ഉത്തരവാദിത്വങ്ങൾ എടുത്ത് ശിരസിൽ വയ്ക്കാതിരിക്കാൻ ശ്രമിക്കണം. വർഷാവസാനം കാര്യങ്ങൾ കുറച്ചുകൂടി ഗുണപ്രദമായി വരുന്നതാണ്. അപ്രതീക്ഷിതമായി ചില ധനാഗമന മാർഗങ്ങൾ തുറന്നു കിട്ടുന്നതാണ്. ഒരിക്കലും തിരികെ കിട്ടുകയില്ല എന്ന് കരുതിയിരുന്ന സമ്പാദ്യ കാര്യങ്ങളൊക്കെ നമുക്ക് ചിലപ്പോൾ കൈവശം വന്നു ചേരാവുന്നതാണ്. തൊഴിലിൽ ചില പരിവർത്തനങ്ങളും വർഷാവസാനത്തോടു കൂടി കൈവരുന്നതാണ്. അപ്പോൾ ഈ വ്യാഴമാറ്റം കൊണ്ടുള്ള ദോഷങ്ങളെ കുറയ്ക്കാനും ഗുണഫലം വർദ്ധിച്ചു വരുവാനും ചില പരിഹാര നിർദ്ദേശങ്ങൾ കൂടി നൽകുകയാണ്. മാസാവസാന വ്യാഴാഴ്ച തോറും വിഷ്ണു ക്ഷേത്രത്തിൽ പാലഭിഷേകം കഴിപ്പിക്കുന്നതും ധന്വന്തരി യന്ത്രം തയ്യാറാക്കി കഴുത്തിൽ ധരിക്കുന്നതും അല്ലെങ്കിൽ ശ്രീകൃഷ്ണ യന്ത്രം തയ്യാറാക്കി ധരിക്കുന്നതും മഹാദേവന് തിങ്കളാഴ്ച ദിവസം കൂവളമാല ചാർത്തുന്നതും പരദേവതാ ക്ഷേത്രത്തില് മുഴുക്കാപ്പ് കഴിപ്പിക്കുന്നതും വ്യാഴാഴ്ച ദിവസം ദാനധർമാദികൾ നടത്തുന്നതും ഏറെ ശ്രേയസ്കരമാണ്. അപ്പോൾ ഈ വീഡിയോയുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ ഇതെല്ലാം ഇതിൻ്റെ കീഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായതും പൂജാ സംബന്ധമായതുമായ അപ്പോയിൻമെന്റിന് വേണ്ടിയിട്ടാണ് ഇത് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം ഇവ രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക.
അപ്പോൾ അഡ്മിൻ ഒരു മാർഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെന്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം ആർ ജെ അയ്യർ ഹരിചന്ദന മഠം. നമസ്തേ.